ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 20 സെൻറ്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഉടമസ്ഥൻ വിദേശത്ത് ആയതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. വിദേശത്ത് പോകുന്ന ആൾക്കാരുടെ പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ആണ് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. 20 സെൻറ്റ് സ്ഥലം ഉള്ളതുകൊണ്ട് ധാരാളം കൃഷികളൊക്കെ ചെയ്യാം. നല്ലൊരു ഭൂമിയാണ്. 20 സെൻറ്റ് സ്ഥലം ഉള്ളതുകൊണ്ട് ഒരു കൃഷി ഭൂമിയും കൂടെയാണ്. അപ്പോൾ ഇതാണ് റോഡിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ വീട് പുറമേ നിന്ന് നോക്കുമ്പോൾ. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഈ വീടിനോട് അടുത്ത് തന്നെയൊക്കെ ആണെങ്കിലും ധാരാളം വീടുകളുണ്ട്. വീഡിയോയിലും നമുക്കത് കാണാം. നേരിൽ വന്ന് കണ്ടു നോക്കുക ഈ പ്രോപ്പർട്ടി. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി 100% നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ഒരിക്കലും വറ്റില്ലാത്ത കിണറുവെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. വീടിൻ്റെ മുറ്റത്തെ ഒരു കൃഷികളാണ് കാണുന്നത്. 20 സെൻറ്റ് സ്ഥലത്തിനകത്തെ കൃഷികളൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഇതാണ് 1700 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. നല്ല വിശാലമായ ഒരു മുറ്റമാണ്. 8ഓ 10ഓ 15ഓ വണ്ടി വേണമെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1.200 ഉണ്ട്. ലൊക്കേഷൻ എന്ന് പറയുന്നത് ഭരണങ്ങാനം ടൗണിനപ്പുറം അമ്പാറ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. അപ്പോൾ ആ ജംഗ്ഷന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ ഈരാറ്റുപേട്ട റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി.
അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ധാരാളം വീടുകളുണ്ട് ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ. വീടിൻ്റെ സിറ്റൗട്ടൊക്കെ നമ്മൾ കണ്ടു. എൽ ഷേപ്പിലുള്ള സിറ്റൗട്ടൊക്കെയാണ്. ആൾതാമസം ഉള്ളത് കൊണ്ട് ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ഹാളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ നമുക്കത് കാണാം. നേരിൽ വന്ന് കണ്ട് നോക്കുക, നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന രണ്ട് നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ, ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. സ്ഥലം കൂടുതൽ അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. സ്ഥലം കൂടുതൽ വേണം, ഒരു 20 സെൻറ്റ് സ്ഥലമെങ്കിലും വേണം, എന്നാൽ നല്ലൊരു വീടും വേണം. അങ്ങനെ അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ആൾക്കാർക്കാണെങ്കിൽ ഇതൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു ബെഡ്റൂമാണ്. AC ബെഡ്റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല വിശാലമായൊരു ബെഡ്റൂമൊക്കെയാണ്. നല്ല വലുപ്പവും നല്ല നീളമൊക്കെയുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. നേരിൽ വന്ന് കാണുക. ഈ വീഡിയോ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണുക. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെടും. അപ്പോൾ 70 ലക്ഷം രൂപ ചോദ്യം, വിലയിൽ മാറ്റം വരുത്തും. ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മേളത്തെ നിലയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ബാൽക്കണിയിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ ബാൽക്കണിയൊക്കെ കാണാൻ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.